പത്തും കഴിഞ്ഞ് നമ്മൾ പതിനൊന്നിലേക്ക് യാത്രയാണ്. പതിനൊന്ന് പെട്ടെന്ന് എത്തി. ഇത് നമ്മുടെ പൊന്നിൻ കുരിശ് മുത്തപ്പ പൊന്മല കയറ്റം. ഇതൊക്കെ ഇവിടെ വെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ ചെരിഞ്ഞു പോകണ ചിലപ്പോൾ ഈ മഴയത്തൊക്കെ കാറ്റ് അതുകൊണ്ടൊക്കെ ചെരിഞ്ഞു പോകണതാണ്. അങ്ങനെ സംവിധാനങ്ങളാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് പതിനൊന്നാം ഭാഗത്തിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ, പതിനൊന്നാം സ്ഥലം. അവിടെയൊക്കെ നിരപ്പ് എന്നാലും അങ്ങനെ തന്നെയാണ്. കുറച്ച് അവിടെയൊക്കെയായിട്ട് നിരപ്പ് വെച്ചത് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ആളുകൾ വരുന്നു, പ്രാർത്ഥനകൾ എത്തിച്ച് എല്ലാവരും പോകുന്നുണ്ട്.
പതിനൊന്നാം സ്ഥലം ഈശോ മിശിഹാ കുരിശിൽ തറയ്ക്കപ്പെടുന്നു.
പിന്നെ പതിനൊന്നാം സ്ഥലം.